നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മറ്റൊരാൾ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? മറ്റാരുമല്ല, നമ്മുടെ ഗൂഗിൾ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മളൊരു ഷൂവിൻ്റെ കാര്യം പറയുമ്പോൾ അത് ഉടൻ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ അതിൻ്റെ പരസ്യം വരാനുള്ള കാരണം. അത് ഓഫ് ചെയ്യാൻ സിമ്പിളാണ്, ഫോളോ ചെയ്താൽ മതി, പറഞ്ഞുതരാം. കൂട്ടത്തിൽ ഈ അക്കൗണ്ട് കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസ് എന്നും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിളിൽ നമ്മുടെ പ്രൊഫൈൽ സെലക്ട് ചെയ്യുക. അതിൽ മാനേജ് ഗൂഗിൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അതിൽ ഡാറ്റ ആൻഡ് പ്രൈവസി ഓപ്പൺ ചെയ്യുക. അത് ചെയ്ത് കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ വെബ് ആൻഡ് ആക്ടിവിറ്റി കാണാം, അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ include voice and audio quality, അത് അൺചെക്ക് ചെയ്ത് കൊടുക്കുക. ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ സ്റ്റോപ്പ് സേവിങ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രോബ്ലം സോൾവ് ആയി കിട്ടും. ഇത്രയേ ഉള്ളൂ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോബ്ലം സോൾവ് ആയി കിട്ടും. അപ്പം നമ്മളിനി ഏതെങ്കിലും ഒരു കാര്യത്തിനെ പറ്റി പറയുമ്പോൾ ഉടനെ തന്നെ നമ്മുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഇതിനെപ്പറ്റി ആഡ് വരുന്നത് ഇതോടെ ക്ലോസ് ചെയ്യുന്നതാണ്. ഇമ്പോർട്ടൻ്റ് ആയ ഒരു മെസ്സേജ് കൂടിയാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും വേണ്ടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ഡെയിലി കിട്ടുന്നതാണ്. അതിനുവേണ്ടി ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.